Nenmara Pothundi ഭാഗത്തെ ഇരട്ടക്കൊലപാതകം നടത്തിയ ചെന്താമരയ്ക്ക് വേണ്ടി നാടിളക്കി കാടിളക്കിയുള്ള തെരച്ചിലാണ് ഇപ്പോൾ പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് റിപ്പോർട്ടർ ടി വിയിലൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത്. ഏഴ് മണിക്ക് പോത്തുണ്ടിക്കടുത്ത മാട്ടായി മേഖലയിൽ കുട്ടികൾ കളിച്ചുകൊണ്ടിരുന്ന ഒരു ഗ്രൗണ്ടിന് സമീപത്തേക്ക് ചെന്താമരയെ പോലെ ഒരാൾ വന്നുവെന്നും അയാളെ തേടി പോലീസും ആ കുട്ടികളും പിന്നാലെ പോയി എന്നും അയാൾ ഇരുട്ടത്തേക്ക് ഓടി മാറുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടർ ടി വിയോട് അവർ പറഞ്ഞത്. സി സി ടി വി ദൃശ്യങ്ങളിലും അത് ചെന്താമരയാണെന്ന് സ്ഥിരീകരിച്ചതോടുകൂടി പോലീസിന്റെ വൻ സന്നാഹം സ്ഥലത്തേക്കെത്തി. രണ്ടുപേരെ കൂടി കൊല്ലും എന്നാണ് ചെന്താമര പറഞ്ഞിരുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞതോടുകൂടി നാട്ടുകാർ വലിയ ഭീതിയിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ നാട്ടുകാരെല്ലാവരും വീട്ടിൽ നിന്ന് ഇളകി വന്ന് കയ്യിൽ കിട്ടിയിരിക്കുന്ന കമ്പും വടിയുമൊക്കെയായിട്ട് കുറുവടികളുമൊക്കെയായിട്ടാണ് ചെന്താമരയെ തേടിയെത്തിയത്. പക്ഷേ കഴിഞ്ഞ ഒന്നര മണിക്കൂറായി ആ പ്രദേശത്ത് കാടിളക്കിയുള്ള ഒരു തെരച്ചിൽ നടത്തിയിട്ടും ചെന്താമരയുടെ പൊടി പോലും കണ്ടെത്താൻ പോലീസിനോ നാട്ടുകാർക്കോ സാധിച്ചിട്ടില്ല. ചെന്താമര ആ കരിമ്പാറയ്ക്കടുത്തുള്ള തന്റെ സഹോദരിയുടെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ വന്നതാകാം എന്നതാണ് പോലീസിന്റെ നിഗമനം. സി സി ടി വിയിൽ കോഴിഫാമിന്റെ അടുത്ത് വരെ ചെന്താമരയുടെ രൂപസാദൃശ്യമുള്ള ഒരാൾ വന്നിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇങ്ങനെ ഒരു സ്ഥിരീകരിച്ച വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഒരു വൻ സേനാ വിന്യാസം അവിടെ നടത്തിയത്. പക്ഷേ പോലീസിനും ആംഡ് ബറ്റാലിയനിലെത്തിയ പോലീസ് സേനയ്ക്കും ആ ഇരുട്ടിനെ കീറിമുറിച്ച് ചെന്താമരയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആ പ്രദേശത്ത് ഇപ്പോഴും നാട്ടുകാർ തമ്പടിച്ചു നിൽക്കുന്നുണ്ട്. നാട്ടുകാർ കയ്യിൽ കിട്ടിയ ആയുധങ്ങളും മൊബൈൽ ടോർച്ചിന്റെ വെളിച്ചത്തിലും ആ പ്രദേശത്ത് തെരച്ചിൽ നടത്തുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. ഇപ്പോൾ ഇക്ബാലും മുബഷീറും നമുക്കൊപ്പമുണ്ട്. ആ പ്രദേശത്ത് നിന്ന് മുബഷീറിലേക്ക് കൂടി ഒന്ന് പോയാൽ, മുബഷീർ, എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാവുന്നുണ്ടോ?
ഒരു തരത്തിലുള്ള വിവരവും ഔദ്യോഗികമായിട്ട് പിന്നീട് പോലീസ് പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളതാണ്. ചെന്താമര എവിടെയാണെന്ന ചോദ്യമുണ്ട് അരുൺകുമാർ, ഏത് കാണാമറയത്താണെന്ന ചോദ്യമുണ്ട്. ഈ തിരച്ചിൽ ആരംഭിച്ച് ഒന്നര മണിക്കൂർ പിന്നിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ ചെന്താമരയ്ക്ക് വേണ്ടി തിരച്ചിൽ നടത്തി രണ്ട് ദിവസത്തിലേക്ക് അടുക്കുമ്പോൾ ആദ്യമായിട്ടായിരിക്കും അദ്ദേഹം ഈ പോത്തുണ്ടി ഭാഗം ജനവാസ മേഖലയോട് ചേർന്ന ഭാഗത്ത് തന്നെ പ്രത്യക്ഷപ്പെടുന്നത്. പോലീസ് ആദ്യം ആദ്യം അദ്ദേഹത്തെ സ്ഥിരീകരിക്കുന്നത് ചെന്താമരയാണെന്ന് സ്ഥിരീകരിക്കുന്നത്. ഈ മട്ടായി ഭാഗത്തെ ഒരു ഫാമിനോട് ചേർന്ന ഭാഗത്ത് വെച്ച ഒരു സി സി ടി വി ദൃശ്യത്തിലാണ് ആദ്യമായിട്ട് ചെന്താമരയുടെ രൂപസാദൃശ്യമുള്ള ഒരു വ്യക്തിയെ പോലീസ് കാണുന്നത്. നിരീക്ഷിച്ചു വരുന്നു. തൊട്ടു പിന്നാലെ ആ ഒരു മേഖലയിലേക്ക് എത്തുന്ന സിവിൽ പോലീസ് ഓഫീസർ അയാളെ പിന്തുടരുന്നതോടുകൂടി പോലീസിനെ കണ്ട അയാൾ ഓടിമറയുകയാണ്. തൊട്ടു പിന്നാലെ പോലീസും ഓടുന്നുണ്ട്. മട്ടായിലെ പാറയോട് ചേർന്ന ഭാഗത്ത് അടിഭാഗത്തുള്ള മൈതാനത്ത് കളിക്കുകയായിരുന്ന വിദ്യാർത്ഥികൾക്കിടയിലേക്കാണ് ചെന്താമര എന്ന് പറയപ്പെടുന്ന പോലീസ് ഉൾപ്പെടെ സ്ഥിരീകരിക്കുന്ന പ്രതിയായിട്ടുള്ള വ്യക്തി ചാ വന്നു വീഴുന്നത്. സ്വാഭാവികമായിട്ടും കുട്ടികളും ഇത് കണ്ടതോടെ പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ചു പറയുന്നത് പ്രതിയാണ്, പിന്നാലെ ഓടി അയാളെ പിടിക്കാൻ ശ്രമിക്കൂ എന്ന് പറഞ്ഞ് വിദ്യാർത്ഥികൾ അയാളുടെ പിന്നാലെ ഓടുന്നുണ്ടെങ്കിലും ഈ ഇപ്പുറത്തുള്ള പോത്തുണ്ടി ഭാഗത്തുള്ള മേഖലയിലേക്ക് ഓടിമറയുന്ന കാഴ്ചയാണ് കണ്ടത് എന്നുള്ളതാണ്.
മുബഷീർ, ഇപ്പോഴും സ്ഥലത്ത് പോലീസിന്റെ സേനാംഗങ്ങൾ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഈ ഓടിമറഞ്ഞ സ്ഥലത്തും അതിന്റെ പരിസര പ്രദേശങ്ങളിലും ഇപ്പോഴും പോലീസ് തെരച്ചിൽ നടത്തുകയാണോ, അതല്ല ആ പരിസരങ്ങളിൽ നിന്ന് പോലീസ് പൂർണ്ണമായിട്ടും പിൻവാങ്ങിയോ?
നിലവിൽ പോലീസ് സംഘം താൽക്കാലികമായ ഒരു മേഖലയിൽ ചെന്താമരയുടെ
നഗറിലെ ഈ ഒരു വീട് കേന്ദ്രീകരിച്ചുമാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ കൃത്യമായ ഒരു ഗൈഡ് ലൈൻ നിർദ്ദേശങ്ങൾ നൽകിയതിനു ശേഷമായിരിക്കും പോലീസ് വ്യാപകമായ തിരച്ചിലിലേക്ക് ഇറക്കുക. ആ ടോർച്ച് പോലെയുള്ള കൂടുതൽ ഉപകരണങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൈമാറിയതിനു ശേഷമായിരിക്കും വ്യാപകമായ തിരച്ചിൽ ഇനി നടക്കാൻ പോകുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇവിടെ എവിടെയോ ചെന്താമര ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന ബോധ്യം പോലീസിനുണ്ട് എന്നുള്ളതാണ്. ഇന്ന് രാത്രിയോടുകൂടി തന്നെ പിടികൂടണമെന്നൊരു ബോധ്യത്തിൽ തിരച്ചിൽ തുടരാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. താൽക്കാലികമായി ഈ ഒരു മേഖലയിൽ നിന്നും പോലീസ് മാറിയിട്ടുണ്ട്. ഇനി ഒരു ബ്രീഫിംഗിന് ശേഷം വീണ്ടും ഈ ഒരു മേഖലയിലേക്ക് തന്നെ തിരച്ചിലിലേക്ക് എത്തുമെന്നുള്ളതാണ് പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. ഈ ഇളയ സഹോദരിയുടെ വീട് സ്ഥിതി ചെയ്യുന്ന മാട്ടായി ഭാഗത്ത് അവിടെ എത്തി അവരെ സന്ദർശിച്ചതിന് ശേഷം സ്വാഭാവികമായിട്ടും പോത്തുണ്ടിയിൽ ഞാനിപ്പോൾ നിൽക്കുന്ന നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കരുളായിയുടെ ആ ദൃശ്യങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന സ്വന്തം വീട്ടിലേക്ക് വരാൻ തന്നെയായിരിക്കും അയാൾ ഉദ്ദേശിച്ചിട്ടുണ്ടാകുക. സ്വാഭാവികമായിട്ടും മുൻപ് സമാനമായ രീതിയിൽ
പക്ഷെ മുബഷീർ, അതിനുള്ള സാധ്യത വിരളമല്ലേ? ഒന്ന്, സ്വന്തം വീട്ടിൽ എന്തായാലും പോലീസ് ക്യാമ്പ് ചെയ്യുമെന്ന് അയാൾക്കറിയാം. രണ്ടായിരത്തി പത്തൊൻപതിൽ സമാനമായ രീതിയിൽ സജിതയെ കൊന്നതിന് ശേഷം നാല് ദിവസം ഈ നെല്ലിയാമ്പതിയുടെ ഫോറസ്റ്റ് കവറിൽ മറഞ്ഞിരിക്കുകയായിരുന്നു ഈ ചെന്താമര. അന്ന് ഭക്ഷണം കഴിക്കാൻ സഹോദരന്റെ വീട്ടിലേക്ക് എത്തിയപ്പോഴാണല്ലോ ഈ ചെന്താമരയെ പോലീസ് പിടികൂടുന്നത്, നാട്ടുകാർ കൂടി ചേർന്ന് പിടികൂടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മണ്ടത്തരം ഇനി ചെന്താമര ചെയ്യാനുള്ള സാധ്യതയുണ്ടോ?
അയാളെ സംബന്ധിച്ച് അതൊക്കെ തന്നെ വളരെ കൗശലപൂർവ്വം മറികടക്കാൻ സാധിക്കുമെന്ന അമിത ആത്മവിശ്വാസം ഉണ്ടായിരിക്കുമെന്നുള്ളതാണ് ഞാൻ വ്യക്തിപരമായി മനസ്സിലാക്കുന്നത് അരുൺകുമാർ. അതിനുശേഷം നാട്ടുകാരോട് സംസാരിക്കുമ്പോൾ അവരത് പറയുന്നുണ്ട്, അതിവിദഗ്ധമായി പോലീസിനെയും നാട്ടുകാരായിട്ടുള്ള തങ്ങളെയും കബളിപ്പിച്ചുകൊണ്ട് കടന്നു കളയാൻ കഴിയുന്ന ഒരു വ്യക്തി കൂടിയാണ് ചെന്താമര എന്ന് പറയുന്നത്. മാനസിക വിഭ്രാന്തി ഉണ്ടായിരുന്നു, മാനസിക വൈകൃതം ഉണ്ടായിരുന്നു നടിച്ചുകൊണ്ടായിരുന്നു ഇക്കഴിഞ്ഞ മൂന്ന് കൊലപാതകങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ മറവിൽ അയാൾ ഇവിടെ കാണിച്ചു കൂട്ടിയ ആ പലതരത്തിലുള്ള സംഭവങ്ങളൊക്കെ തന്നെ നാട്ടുകാർ വിവരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിവിദഗ്ധമായി ഈ സംവിധാനങ്ങളൊക്കെ തന്നെ മറികടന്നുകൊണ്ട് അയാൾ ഉദ്ദേശിക്കുന്ന മേഖലയിലേക്ക് തന്നെ എത്തിപ്പെടാൻ സാധിക്കുന്ന ആ ഒരു വ്യക്തിയായിരിക്കാം അയാൾ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് കൂടിയാണ് വിശേഷം നമുക്കറിയാം, ഈ സംഭവം നടന്ന രണ്ട് കിലോമീറ്റർ ദൂരപരിധിക്കപ്പുറത്താണ് നിലവിൽ ചെന്താമരയെ കണ്ടു എന്ന് പറയപ്പെടുന്ന മാട്ടായി എന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്ന അരുൺകുമാർ. നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്. ആ പ്രദേശത്തുൾപ്പെടെ പോലീസിന്റെ ക്യാമ്പിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ആ മേഖലയിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് നിരീക്ഷിച്ചു വരുന്നുണ്ട്. ഈ പറയപ്പെടുന്ന പ്രദേശത്തുൾപ്പെടെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അപ്പോൾ എങ്ങനെ ഈ പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ തന്നെ മറികടന്നുകൊണ്ട് സ്വാഭാവികമായിട്ട് ജനവാസ മേഖലയായിട്ടുള്ള ഒരു പ്രദേശത്തേക്ക് ഇയാൾ എത്തി എന്നൊരു ചോദ്യമുണ്ട്.
അതാണ് അത്ഭുതം അബുബഷീർ. അയാൾ വേഷം മാറിയിട്ടില്ല, അയാൾ മറ്റു രൂപം മാറിയിട്ടില്ല, അയാൾ അങ്ങനെ വേഷപ്രച്ഛന്നനായി കഴിയാനുള്ള സാങ്കേതിക വിദ്യയോ അത്തരം സംവിധാനങ്ങളോ അയാൾക്കില്ല. അയാളുടെ കയ്യിൽ എന്തിനും ഒരു മൊബൈൽ ഫോൺ പോലുമില്ല, കയ്യിൽ ടോർച്ച് പോലുമില്ല എന്നാണ് നമ്മൾ കരുതുന്നത്. കാലിലാണെങ്കിൽ നല്ല ചെരുപ്പോ ഷൂവോ പോലെയുള്ള സംവിധാനങ്ങൾ പോലുമില്ല. പ്രായം അൻപത്തി എട്ടാണ്. ഇതേപോലെ നിത്യാഭ്യാസിയൊന്നുമല്ല ചെന്താമര. പക്ഷെ അങ്ങനെയുള്ള ഒരാൾക്ക് ഇരുട്ടിൽ നെല്ലിയാമ്പതിയുടെ താഴ്വാരത്തുള്ള ഈ പോത്തുണ്ടിയും മാട്ടായി എന്ന് പറയുന്ന പ്രദേശത്തെയും അടക്കമുള്ള വനമേഖലകളിൽ എങ്ങനെയാണ് കഴിയാൻ കഴിയുന്നത്? ആരുടെയെങ്കിലും സഹായമില്ലാതെ ഈ മണിക്കൂറുകളിൽ അയാൾക്ക് എങ്ങനെ കഴിയാൻ സാധിക്കുമെന്നതാണ് ചോദ്യം.